UAE ഭരണകൂടം പ്രഖ്യാപിച്ച 2 മാസത്തെ പൊതുമാപ്പ് കാലയളവിൽ വിസ നിയമലംഘകരെ കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പിഴയിളവിനായി അപേക്ഷ സമർപ്പിക്കാം. സ്ഥാപനങ്ങൾക്ക് തൊഴിൽ കരാർ, തൊഴിൽ പെർമിറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട പിഴകൾ ഒഴിവാക്കാൻ അപേക്ഷ സമർപ്പിക്കാമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു.
സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെ UAE സർക്കാർ പ്രഖ്യാപിച്ച 2 മാസത്തെ പൊതുമാപ്പ് കാലയളവിൽ വിസ നിയമലംഘകരെ കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പിഴയിളവിനായി അപേക്ഷ സമർപ്പിക്കാമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ മന്ത്രാലയത്തിന് തൊഴിൽ കരാർ സമർപ്പിക്കുന്നതിലെ വീഴ്ചയ്ക്കുള്ള പിഴ, വർക്ക് പെർമിറ്റ് പുതുക്കാത്തതിന് ലഭിച്ച പിഴ തുടങ്ങിയ അഡ്മിനിസ്ട്രേറ്റീവ് പിഴകളാണ് പൊതുമാപ്പിൽ ഒഴിവായി കിട്ടുക. ഇതിനായി ആംനസ്റ്റി സെന്ററുകളിൽ സ്ഥാപനങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. പൊതുമാപ്പ് കാലത്ത് മന്ത്രാലയം പ്രഖ്യാപിച്ച നാല് സേവനങ്ങളിൽ ഒന്നാണിത്. വർക്ക് പെർമിറ്റ് നൽകൽ, പുതുക്കൽ, റദ്ദാക്കൽ, ജോലി ഉപേക്ഷിച്ച കേസുകളിലുള്ള പരാതികൾ എന്നിവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളാണ് മറ്റുള്ളവ. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവർക്ക് പിഴ കൂടാതെ രാജ്യം വിടാനും താമസം നിയമാനുസൃതമാക്കാനുമായി UAE 2 മാസത്തെ ഗ്രേസ് പീരീഡാണ് അനുവദിച്ചിരിക്കുന്നത്. പൊതുമാപ്പ് പ്രഖ്യാപിച്ച ആദ്യ ദിവസങ്ങളിൽ തന്നെ നൂറുകണക്കിന് പേരാണ് ഇളവ് പ്രയോജനപ്പെടുത്തിയത്. janam, ദുബായ്.